ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
Perinthalmanna താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. Perinthalmanna ജില്ലാ ആശുപത്രിയിലെ റോഡിനിരുവശവുമുള്ള കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് നടപടി വേഗത്തിലാക്കാൻ യോഗം തീരുമാനിച്ചു. ഭക്ഷ്യസുരക്ഷ കർശനമാക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും ഹെൽത്ത് വിഭാഗവും സംയുക്ത പരിശോധന കർശനമാക്കും. സ്കൂളുകളിലെ പരീക്ഷയുടെ അവസാനം നടക്കുന്ന സെൻഡ് ഓഫുകൾ എന്ന പേരിലുള്ള അഴിഞ്ഞാട്ടം നിയന്ത്രിക്കാൻ principal, headmaster, police, excise, P T A ഭാരവാഹികൾ എന്നിവർ ഉൾക്കൊള്ളുന്ന ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ യോഗം തീരുമാനിച്ചു. നെൽകർഷകരിൽ നിന്നും നെല്ല് സിവിൽ സപ്ലൈസ് വകുപ്പ് ഏറ്റെടുക്കുന്നതിന് ഏകോപനം നടത്താൻ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറെ ചുമതലപ്പെടുത്തി. Perinthalmanna block panchayat president advocate A K Mustafa, Mankada block panchayat president T Abdul Kareem, tahsildar in charge Venugopalan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Sayyida teacher, C M Mustafa, Kabeer master, deputy tahsildar Manikandan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.